തലസ്ഥാന നഗരിയിലെ പ്രധാന ഹൈവേ ബൈപ്പാസ്, NH highway ബൈപ്പാസാണ്. ഇവിടെ മഴക്കാല മുന്നോടിയായിട്ട് ഈ ഓടകൾ കംപ്ലീറ്റും ക്ലീൻ ചെയ്ത് അല്ല വൃത്തിയാക്കി ഇതിനെ റോഡിലെടുത്തിടുകയുണ്ടായി. ഇന്ന് ഇട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് പുറത്തായി. ഇതുവരെ ചില സ്ഥലത്തൊക്കെ മാറ്റിയിരിക്കുന്നുണ്ട്. ഇതാ കണ്ട, ഇതാ കാണാം, ഇഷ്ടംപോലെ വേസ്റ്റുകളാണ് കിടക്കുന്നത്. ഇത് ഇനി തിരിച്ച് അത് ആ ഓടയെ പോകുന്നവരെ ഇതിങ്ങനെ കിടക്കും. ഇതാ ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഉണ്ട്. ഇത് ഹൈവേ അപ്പുറത്തും ഉണ്ട്, ഇപ്പുറത്തും ഉണ്ട്. തീർച്ചയായും ഇത് ഒരു സൈഡിൽ കോർപ്പറേഷൻ്റെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വാർഡ് കൗൺസിലറുണ്ട്, അതുപോലെ തന്നെ MLA ഉണ്ട്, MP ഉണ്ട്, ഇത് ജനപ്രതിനിധികൾ ഒരുപാട് ഇവിടെ നിന്ന് തിരഞ്ഞെടുത്ത് അയക്കുന്നവരൊക്കെ ഉണ്ട്. ആരും ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇവിടെ ഇതിനിപ്പോൾ 2 ദിവസം മുമ്പ് ഒരാൾ ഒരു വീഡിയോ എടുത്തിരുന്നു. ഇവിടുത്തെ ഈ ശോചനീയ അവസ്ഥയും വണ്ടി വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പലരും വാഹനം ഓടിച്ചു വരുമ്പോൾ ടൂ വീലറിൽ ആക്സിഡൻറ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തര നടപടി സ്വീകരിച്ച് കോർപ്പറേഷൻ അടിയന്തര നടപടി സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ മാലിന്യം ഇവിടെ നിന്ന് ഈ പുറത്തിട്ടിരിക്കുന്ന മാലിന്യം രണ്ട് സൈഡിലെയും നീക്കം ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് കാണിച്ചോ, ആ പെട്രോൾ പമ്പിൻ്റെ ഇതും ആ ബോർഡോടെ കാണിച്ചോ മോനെ. അങ്ങോട്ട് അതോ അവിടെയൊക്കെയാണ് ഭയങ്കര ഇത്. അപ്പോൾ കട്ട് ചെയ്യില്ലേ, ഇതോ അപ്പുറത്തോട്ട് എടുക്കാം. നീ ബാക്കി ഇരുന്നുണ്ടോ?